ഒരു ദിവസം രാവിലെ വിറകെടുക്കാൻ ചെന്ന് എന്നെയും കാത്ത് നമ്മുടെ വിറകിൻ്റെ അടിയിലേ ഒരമ്മയും രണ്ട് മക്കളും. അപ്പം ഞാനിടയ്ക്ക് പ്രസവിച്ചിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ എന്നൊന്നും കണ്ണൊന്നും തുറന്നിട്ടില്ല പിള്ളേർ. അപ്പോൾ ഉണ്ടല്ലോ ഞാൻ ചോറും മീനൊക്കെ വെച്ച് കൊടുക്കും തള്ളപ്പൂച്ചയ്ക്ക്. അമ്മ എന്നെ വഴക്കാണേ, എങ്ങനെയെങ്കിലും ഇതുങ്ങളെ ഇവിടെ നിന്ന് ഓടിച്ചു വിടാനാണ് അമ്മ പറയുന്നത്. അമ്മയ്ക്കാണെങ്കിൽ ഇഷ്ടമല്ല പൂച്ചേനെയൊന്നും. ആ അമ്മയാണ് ഇപ്പം എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പാച്ചുവിന്. ആ തള്ളപ്പൂച്ച ഉണ്ടല്ലോ, കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വേ മറ്റേ ഒരു കുഞ്ഞുണ്ടായിരുന്നു, അതിനെ എടുത്തുകൊണ്ട് പോയി ഇതിനെ ഇവിടെ ഇട്ടിട്ട്. പിന്നെ ഞങ്ങൾ ഇതിനിങ്ങോട്ട് സ്വന്തമാക്കി. ഇതാണ് ഞങ്ങളുടെ Pachu. കണ്ടോ, പാച്ചുവിന് ആകപ്പാടെ ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് ഇത്. പേടിയാണ് പുള്ളിക്ക്. വൈകുന്നേരം ആയാൽ ഉണ്ടല്ലോ നമ്മുടെ മടി കയറി ഇരുന്നിട്ട് ടി വിയിലേക്ക് നോക്കിയിരിക്കും. അപ്പോൾ ഓർത്തോണം വെച്ച് കൊടുക്കണം ടി വി. അത് ഈ അനിമൽ പ്ലാനറ്റ് തന്നെ വേണം കേട്ടോ. അത് കണ്ടിരിക്കാൻ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പേടിയാണ്, ഇടയ്ക്ക് ടി വിയിലേക്കൊക്കെ ചാടും. ഇപ്പോൾ ഈ Pachu ഇല്ലാതെ തീരെ പറ്റാത്ത അമ്മയ്ക്കാണ് അമ്മേൻ്റെ സ്വന്തം പാച്ചപ്പൻ. അങ്ങനെ ഞങ്ങളാണാന്നും പറഞ്ഞ് പാച്ചപ്പൻ എന്ന് പേരൊക്കെ ഇട്ടിരുന്നു. ഇപ്പോൾ വൈകി, വളരെ വൈകിയതിന് ഞങ്ങളാ സത്യം അറിഞ്ഞത് പാച്ചപ്പൻ ഒരു പെണ്ണാണ്. ഞാൻ പാച്ചപ്പനെ എടുക്കുമ്പോണ്ടല്ലോ തനുവിന് കുറച്ച് കുശുമ്പുണ്ട്. പുള്ളി ഓടി മടി കയറി വന്നിരിക്കും. എനിക്ക് പേടിയാണ് അവളെ മാന്തുമെന്ന്. അതുകൊണ്ട് ഞാൻ തനുവിനെ വലുതായിട്ട് അടുപ്പിക്കത്തില്ല. കുത്തിവയ്പ്പൊക്കെ എടുക്കാൻ പോകുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ തനുവിനെ കൊണ്ട് തൊടിക്കത്തില്ല. പുള്ളി വേണ്ട ഉറങ്ങുന്നത്. നമ്മളെവിടെയെങ്കിലും ഇരുന്ന് അപ്പം മടി കയറിയിരിക്കണം, അതാണ് പുള്ളിക്കിഷ്ടം. എനിക്കും അങ്ങനെ പൂച്ചകളോട് വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ Pachu വരുന്ന വരെ. ഇപ്പോൾ പൂച്ചകളെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ്. ഇതാണ് ഞങ്ങളുടെ പാച്ചപ്പൻ. അപ്പോഴാണ് മുറ്റത്തുനിന്ന് ചടപടോന്ന് ഒച്ച കേൾക്കുന്നത്. ഇതെന്താണെന്നറിയോ, നമ്മുടെ വീടിൻ്റെ പുറകിൽ ഒരു റിസോർട്ടുണ്ട്. ആ റിസോർട്ടിൽ നല്ലപോലെ നമ്മുടെ ഈ കാർത്തികയ്ക്കും വിഷുവിനും ഒക്കെ പടക്കം പൊട്ടിക്കുന്ന കണക്ക് ഇത് പൂത്തിരിയും പടക്കവും ഭയങ്കര ബഹളം. അപ്പം ഞാൻ അമ്മേനോട് ചോദിച്ചേ ഇന്ന് എന്താ പ്രത്യേകത എന്ന്. ഓടിപ്പോയി കലണ്ടറിൽ നോക്കി, കലണ്ടറിലാണെങ്കിൽ ഒന്നും കാണുന്നുമില്ല. ഇവിടെ ആണെങ്കിൽ നിർത്താണ്ട് പൂത്തിരിയും പടക്കവും ഭയങ്കര ശബ്ദമൊക്കെ കാണാൻ നല്ല രസമല്ലേ.
ഇന്നെന്താ? ഇന്നെന്തോ ഒരു പ്രത്യേകത.
അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്ന് റിസോർട്ട് മുതലാളീൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം അത്രയേ ഉള്ളൂ.